ലഹരിക്കെതിരെ നടത്തുന്ന ക്യാമ്പയിന്റെ മുന്നോടിയായി വടകരയിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തകരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ശ്രദ്ധയുടെ നേതൃത്വത്തിൽ നാളെ എം യു എം ഹയർ secondary സ്കൂളിൽ നേതൃസംഗമം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ലഹരിക്കെതിരെ നടത്തുന്ന ക്യാമ്പയിന്റെ മുന്നോടിയായി വടകരയിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തകരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ശ്രദ്ധയുടെ നേതൃത്വത്തിൽ നാളെ എം യു എം ഹയർ secondary സ്കൂളിൽ നേതൃസംഗമം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ച് നിരന്തരമായ ബോധവൽക്കരണം നടത്തുകയാണ് ഉദ്ദേശമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. വയോജന സംരക്ഷണത്തിനും ജനങ്ങളുടെ തെറ്റായ ഭക്ഷണശീലം തുടങ്ങിയ വിഷയങ്ങളിലും ശ്രദ്ധ കൂടുതലായി ഇടപെടുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
സർക്കാർ തലത്തിലും മറ്റ് എ, ഏ, പല മേഖലകളിലും വിപുലമായ പ്രചരണ പരിപാടികളും പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് സാമൂഹിക സാംസ്കാരിക രംഗത്തെ ക്ലബ്ബുകളെ, കൂട്ടായ്മകളെ ജാതി മത വ്യത്യാസങ്ങൾക്ക് അതീതമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വിപുലമായ ഒരു ക്യാമ്പയിൻ, ഒരു മാസ് ക്യാമ്പയിൻ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന നിലക്ക് വടകരയിലുള്ള നേതൃനിരയെ സംഘടിപ്പിച്ചുകൊണ്ടൊരു നേതൃസംഗമം ഫെബ്രുവരി പതിനാറിന് വൈകിട്ട് നാല് മണിക്ക് എം യു എം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് വിപുലമായൊരു ഒരു ക്യാമ്പയിൻ്റെ തുടക്കം കുറിക്കുകയാണ്. ആ പരിപാടിയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഭാഷകനും മോട്ടിവേറ്ററുമായ പി എം എ ഗഫൂർ സംസാരിക്കും. ആ ക്യാമ്പയിൻ്റെ തുടക്കത്തിൽ ഉദ്ദേശിക്കുന്നത് വിപുലമായ ഒരു കൂടിയാലോചനയുടെ ആ, ഒരു മീറ്റിംഗ് എന്നുള്ള നിലക്കാണ്, ഒരു പബ്ലിക് പരിപാടിയല്ല. നമ്മൾ സ്കൂള്, കോളേജ് കേന്ദ്രീകരിച്ച് അടുത്ത അക്കാദമിക് ഇയർ മുതൽ നിരന്തരമായ പരിപാടികളാണ് ഈ ആ, ലഹരിക്കെതിരെ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ വടകര ഉൾപ്പെടെയുള്ള ഒരുപാട് കോളേജുകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അല്ലാത്ത മേഖലയിലൊക്കെ ലഹരി ഉണ്ടാവുന്ന ദൂഷ്യം നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് ഏതെങ്കിലും ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു പ്രദേശം മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയാൽ ഇതിന് റിസൾട്ട് ഉണ്ടാവില്ല എന്നുള്ള നിലക്കാണ് ശ്രദ്ധ ആ, മുന്നോട്ട് വെക്കുന്ന ഒരു എല്ലാവരെയും കലക്റ്റീവായിട്ടുള്ളൊരു പ്രോഗ്രാം.
വാർത്താ സമ്മേളനത്തിൽ മുഖ്യരക്ഷാധികാരി C Zubair, chairman T K Abdul Sattar, general convener Abdul Rab Nisthar, vice chairman V K Azeez തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.